രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മറ്റൊരു യുദ്ധം നമുക്ക് സമ്മാനിച്ചിട്ട് സമ്മാനിച്ചിട്ട് നിൽക്കുകയാണ്, ഇറാൻ ഇസ്രയേൽ യുദ്ധം. ഈ യുദ്ധം ഒരു വൊളറ്റൈൽ സിറ്റുവേഷനാണ് ലോകത്തിൽ സൃഷ്ടിച്ചത്. അത് മാറിയെന്ന് പറയാൻ പറ്റില്ല. ഒരു ഒരു സ്ഫോടനാത്മകമായ സാഹചര്യമാണ്, ഒരു തീ പിടിച്ച സാഹചര്യം. ആരാണ് ഇതിന് ഉത്തരവാദി? എന്തായിരുന്നു ഇതിൻ്റെ ബാലൻസ് ഷീറ്റ്? എന്താണ് ഈ ഇത് ഈ യുദ്ധം കൊണ്ട് ഉണ്ടായ ഗുണം അല്ലെ ദോഷം? What is the balance sheet of this war? ആരാണ് ഇതിന് ഉത്തരവാദി? ബാലൻസ് ഷീറ്റ് നമുക്കറിയാം. എന്താ അതിൻ്റെ ഫലം? ആയിരത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ താഴെ ജവാന്മാർ ഇറാന് നഷ്ടമായി. ഇസ്രയേലിനെ ഔദ്യോഗിക കണക്കനുസരിച്ച് നാൽപ്പത്തി ഒൻപത് പേര് നഷ്ടമായി. ഇതൊന്നും അല്ല ശരി, ഫിഗറൊക്കെ വേറെയുണ്ട്. യഥാർത്ഥ കണക്കൊക്കെ മറച്ചു വെച്ചിട്ടാണല്ലോ ഇത്തരം കണക്കുകളൊക്കെ വരുന്നത്. അപ്പം മനുഷ്യജീവനും സ്വത്തിനും, സ്വത്ത് ചെറുത് ചെറിയ ചെറിയ രീതിയിലാണോ നഷ്ടപ്പെട്ടത്? ഹോസ്പിറ്റലുകൾ നഷ്ടമായി, വലിയ ബിൽഡിങ്ങുകൾ നഷ്ടമായി, സ്കൂളുകളും കോളേജുകളും നഷ്ടമായി, യൂണിവേഴ്സിറ്റികൾ നഷ്ടമായി, പൊതു സ്ഥാപനങ്ങൾ ധാരാളം നഷ്ടമായി, വീടുകൾ നഷ്ടമായി. ജീവനും സ്വത്തിനും വലിയ നഷ്ടമുണ്ടാക്കി എന്നുള്ളതാണ് ഇതിൻ്റെ ബാലൻസ് ഷീറ്റ്. ബാക്കി പത്രം അതാ. ആരാണ് ഇതിന് ഉത്തരവാദി? ഞാൻ മൂന്ന് പേരെയാണ് ഇതിന് ഉത്തരവാദികളായിട്ട് കാണുന്നത്. ഒന്നാം നമ്പർ കൾപ്രിറ്റ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് ഇതിന് ഉത്തരവാദി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഈ യുദ്ധം ട്രംപിന് വേണ്ടിയാണ്. ട്രംപ് യുദ്ധം പറയുക, സ്റ്റാർട്ട് ചെയ്യുന്നു, നിർത്തുക എന്ന് പറയുന്നു, ഉടൻ നിർത്തുന്നു. അങ്ങനെ ചാടി കളിക്കുന്ന രണ്ട് കുരങ്ങന്മാരെ കിട്ടി. അതുകൊണ്ടാണ് യുദ്ധം ഉണ്ടായത്. ഒരു കുരങ്ങൻ ഏതാ? ഇസ്രയേൽ. നെതന്യാഹു. ട്രംപ് ചാടാൻ പറയുമ്പോൾ ഉടൻ ചാടും, ചാട്ടം നിർത്താൻ പറയുമ്പോൾ നിർത്തും. ഇത് തന്നെയാണ് ഇറാൻ്റെ ഭാഗത്ത് കൊമേനിക്കും. ട്രംപ് പറഞ്ഞാൽ പിന്നെ അപ്പുറമില്ല, ചാടുക, നിർത്തുക. രണ്ട് രണ്ട് കുരങ്ങന്മാരെ ട്രംപിൻ്റെ കയ്യിൽ കിട്ടി. ഈ മൂന്ന് പേരുടെ ലോകം ഒരു ഒരു എന്ത് പറയും, അസഹനീയമാക്കി കുറേ നാളുകൾ കുറേ നാളുകൾ. സാഹചര്യം പൂർണ്ണമായി മാറിയെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ റോങ് ലീഡർഷിപ്പാണ് ഈ യുദ്ധത്തിന് കാരണം. യുദ്ധത്തിന് കാരണം അതാണ്, റോങ് ലീഡർഷിപ്പ്. മൂന്ന് മൂന്ന് റോങ് ലീഡേഴ്സ് ലോകത്തിലുണ്ടായി. ട്രംപിൻ്റെ റോങ് ലീഡർഷിപ്പ്, നെതന്യാഹുവിൻ്റേത്, ഖൊമേനിയുടേത്. അങ്ങനെ തെറ്റായ നേതൃത്വം ലോകത്തിന് വന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ യുദ്ധമുണ്ടായത്. നെതന്യാഹു ഒരു ഒരു യുദ്ധക്കൊതിയനാന്ന് പറയാം. കുറേ നാളുകൾ കൊണ്ട് ഇത് ആഗ്രഹിക്കുകയായിരുന്നു ഈ യുദ്ധം. കാര്യം ഇൻറ്റേർണൽ പ്രോബ്ലംസ് ധാരാളമുണ്ട്. ആഭ്യന്തര ശത്രുക്കൾ ഏറെയാണ് നെതന്യാഹുവിന്. ധാരാളം ശത്രുക്കളാണ് നെതന്യാഹു സൃഷ്ടിച്ച് വച്ചിരിക്കുന്നത്. പ്രോബ്ലംസ് ഏറെയുണ്ട്. അതിൽ ശ്രദ്ധ തിരിക്കണമായിരുന്നു. ഒരു യുദ്ധം ആവശ്യമായിരുന്നു. അതാണ് അതിൻ്റെ ഒരു വശം. മറ്റൊന്ന് ഖമേനി. ഖമേനിയുടെയും പ്രശ്നം അത് തന്നെയാണ്. അവിടെ ആഭ്യന്തര പ്രശ്നം വലുതായിട്ടുണ്ട്. ഖമേനിക്കെതിരെ സെക്യുലറായ മൂവ്മെൻറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മതരാഷ്ട്രമാണ് ഇറാൻ എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഇറാൻ നേരിടുന്ന വിഷയം. നമുക്കറിയാം, ഇത് മെസപ്പൊട്ടോമിയയുടെ ഭാഗമായിരുന്നു ഒരു കാലത്തെ. ഒരു അയ്യായിരം വർഷത്തേക്ക് നമ്മൾ പിറകോട്ട് നോക്കിയാൽ കാണാം, ലോകത്തിൽ കുറേ സം സാംസ്കാരിക കേന്ദ്രങ്ങൾ, സംസ്കാരങ്ങളുണ്ടായിരുന്നു, പൗരാണിക സംസ്കാരങ്ങൾ. അതിലൊന്നാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീ തീരങ്ങളിൽ വളർന്നു വന്ന മെസപ്പൊട്ടോമിയൻ സംസ്കാരം. ആ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു ഇറാനും ഇറാഖും. ഒരു വലിയ പൈതൃകം അവകാശപ്പെടാനുള്ള രാജ്യമാണ് ഇറാൻ. വലിയ ഭരണാധികാരികളുണ്ടായിരുന്നു, ചക്രവർത്തിമാർ, എൻലൈറ്റൻ മൊണാർക്സ്, ജനങ്ങളെ സ്നേഹിച്ച ചക്രവർത്തിമാർ. അവരാരും തിയോക്രാറ്റിക് ആയിരുന്നില്ല, മതാധിഷ്ഠിതമല്ലായിരുന്നു അവരുടെ ഒന്നും ഭരണം. പക്ഷേ ഇറാൻ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് മാറത്തക്ക രീതിയിൽ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരുവാൻ അവർക്ക് കഴിഞ്ഞു. ഈ മെസപ്പൊട്ടോമിയൻ സംസ്കാരമായിരുന്നു ലോകത്തിലെ വലിയ സംസ്കാരങ്ങളൊന്ന്. ഈജിപ്ഷ്യൻ സംസ്കാരം പോലെ, നമ്മുടെ ഇൻഡസ് ഇൻഡസ് വാലി സംസ്കാരം പോലെ ഒക്കെയുള്ള ഈ നദീതടങ്ങളിൽ ഉയർന്നു വന്ന ഈ സംസ്കാരങ്ങൾക്ക് ലോകത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞു. ആ പാരമ്പര്യമാണ് ഇറാൻ നേടിയത്. ഇറാനിൽ അങ്ങനെ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. പക്ഷേ ഖൊമേനി ഒരു തിയോക്രാറ്റിക് റൂൾ കൊണ്ടുവന്നതിന് ഫലമായി ആ രാജ്യം ഇന്ന് ഇളകിമറിയുമാണ്. സെക്യുലറായ ആളുകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവിടെ കാക്ഷിക്കുന്നു. ഒരു യുദ്ധം ഖൊമേനിക്കും ആവശ്യമായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്? രണ്ട് രാജ്യങ്ങളും ഇതിൻ്റെ വില വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൊടുക്കാൻ പോവുകയാണ്. അമേരിക്കയിലും ട്രെയിൻ്റെ ഈ ട്രംപിൻ്റെ ലോ റോങ് ലീഡർഷിപ്പ് പ്രശ്നങ്ങളുണ്ടാക്കിയാണ്, താരിഫ് നയം പ്രശ്നങ്ങളുണ്ടാക്കി. അതുപോലെ ഇമിഗ്രൻസിനോട് കാണിക്കുന്ന ചിറ്റമ്മ നയം അനേ അനേകം ആളുകളെ തിരിച്ചുവിടാൻ നോക്കിയാണ്. ഇമിഗ്രേഷൻ പോളിസി ഒരു പരാജയത്തിലേക്ക് അതിവേഗത്തിലൂടെ നീങ്ങാൻ പോവുകയാണ്. അതിനെതിരെ വലിയ എതിർപ്പുകളുണ്ട്. ഈ യുദ്ധത്തിൽ എന്താണ് അമേരിക്ക ചെയ്ത പാതകം?
ന്യൂക്ലിയർ സെൻറ്റേഴ്സ് എല്ലാം നശിപ്പിച്ചു ഇറാൻ്റെ. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് ആർക്കറിയാൻ പറ്റും? നമ്മൾ കണ്ടില്ലേ ചെർണോബിൽ, ചെർണോബിലിൽ ന്യൂക്ലിയർ സ്റ്റേഷൻ ചോർച്ച ഉണ്ടായപ്പോൾ എത്ര ആളുകളാണ്, ലക്ഷക്കണക്കിന് ആളുകളല്ലേ മരിച്ചത്. അതിൻ്റെ രോഗം ഇപ്പോഴും അല്ലേ, രോഗാവസ്ഥ ഉള്ള ആൾ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും സംക്രമിച്ചുകൊണ്ടിരിക്കുന്നു, അണു അണു വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ചെർണോബിൽ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ ആറ്റം ബോംബ് ഉപയോഗിച്ച കഥ നമ്മുടെ മുമ്പിലുണ്ട്. ഹിരോഷിമയും നാഗസാക്കിയിലും ഒക്കെ അതിൻ്റെയൊക്കെ ഇഫക്റ്റ് ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാനിൽ ഈ ആണവ കേന്ദ്രങ്ങളെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ എന്തെല്ലാം തരത്തിലുള്ള സൈഡ് ഇഫക്ട്സ് ഇനി വരാൻ പോകുന്നു. ഞാൻ പറയട്ടെ, ഏതെങ്കിലും രാജ്യത്തെ ഇന്ന് അണു വ്യാപിച്ചാൽ ആ അണു ആ രാജ്യത്ത് നിൽക്കുമോ? ഒന്ന് ആലോചിച്ചുകൂടെ. അണുവിന് അങ്ങനെ അതിർത്തിയൊന്നുമില്ല, വായു പോകുന്നിടത്തെല്ലാം പോകും. എല്ലാ രാജ്യങ്ങളും അതിൻ്റെ ഇഫക്റ്റും അണു ശക്തമായി കഴിഞ്ഞാൽ. അതുകൊണ്ട് അണുവായുധങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ കാര്യം ഇതാണ്. ഇസ്രയേലെ ഇറാനെ ആക്രമിച്ച ഒറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ് അണുവായുധങ്ങൾ ഉണ്ടാക്കുന്നു, ആണവ യുദ്ധത്തിന് തയ്യാറാകുന്നു, ആണവ യുദ്ധത്തിലേക്ക് ലോകത്തെ തള്ളി നീക്കുന്നു. ആ കാരണം പറഞ്ഞുകൊണ്ടാണ് ആക്രമിച്ചത്. പക്ഷേ അങ്ങനെയാണോ ഒരു പ്രശ്നത്തെ നേരിടേണ്ടത്? എത്രയോ രാജ്യങ്ങളുടെ കയ്യിൽ അണുവായുധമുണ്ട്, ഇന്ത്യ ഉൾപ്പെടെ ചെറിയ രാജ്യങ്ങൾക്ക് പോലും ഉണ്ട്, പലർക്കും ഉണ്ട് അണുവായുധങ്ങൾ. പാകിസ്ഥാനില്ലേ? സമാധാനപരമായ കരാറുകളിലൂടെയാണ് ഇതിൻ്റെ ഉപയോഗം കൺട്രോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സി ടി ബി ടിയിലൊക്കെ കോംപ്രിഹെൻസീവ് ട്രീറ്റ്മെൻറ്റ് ട്രീറ്റി ഓർക്കുന്നില്ലേ? സി ടി ബി ടി ആ കരാറിലൊക്കെ രാജ്യങ്ങൾ എഴുതി കൊടുത്തിരിക്കുന്നത് എന്താ? ഞങ്ങൾ സമാധാന ആവശ്യങ്ങൾക്ക് അണു അണു ഉപയോഗിക്കുന്നു. ന്യൂക്ലിയർ ഉപയോഗിക്കുന്നതിന് വേണ്ടിയായിരിക്കും, അണുവായുധങ്ങൾക്ക് ആയുധങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കില്ല, യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കില്ല. ആ രീതിയിൽ ഇറാനെ ടേബിളിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ആണവ സ്ഫോടനം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ലീക്ക് അവിടെ സംഭവിച്ചാൽ ആ രാജ്യം മാത്രമല്ല, തൊട്ടടുത്ത് കിടക്കുന്ന അനേക രാജ്യങ്ങളും അതിന് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വലിയ സ്ഫോടനാത്മകമായ സിറ്റുവേഷനാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കാണേണ്ടിയിരിക്കുന്നു. അതിൻ്റെ റേഡിയേഷൻ എവിടെയെല്ലാം വരാൻ പോകുന്നു കണ്ടറിഞ്ഞ് കാണാം, കാണാം നമുക്ക് ഇരുന്ന് കാണാം. ഈ സിറ്റുവേഷൻ നമുക്ക് വെളിയിൽ കിടക്കണ്ടേ? ഇതൊരു വൊളറ്റൈൽ സിറ്റുവേഷനാണ്. വളരെ വളരെ എന്ത് പറയും, പൊട്ടിത്തെറിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനാണ് എന്നുള്ളത്. എപ്പോഴാണ് യുദ്ധം ഉണ്ടാകാൻ പറ്റാത്തത്? അതുകൊണ്ട് ഈ സിറ്റുവേഷൻ നമുക്ക് പുറത്ത് കിടക്കണം. പുറത്ത് കിടക്കാൻ എന്തുണ്ട് മാർഗം? മനുഷ്യരാശിയോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകുന്ന ലീഡർഷിപ്പ് ലോകത്ത് വരണം.
എൻ്റെ ചോദ്യം ചോദിക്കട്ടെ, എവിടെ പോയി U N? Where where is U N? We are missing U N. ഇടപെടാൻ കഴിയാത്ത ഒരു ദുർബല ഭാഗ ശക്തിയായി യു എൻ നിന്നാൽ ആ സംഘടന കൊണ്ട് എന്ത് പ്രയോജനം? എവിടെ പോയി International Atomic Energy Agency? Atomic control നടത്തേണ്ട ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി എവിടെ പോയി? യു എൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ എവിടെ പോയി? സെക്യൂരിറ്റി കൗൺസിൽ എന്ത് സെക്യൂരിറ്റിയാണ് ലോകത്തിന് നൽകുന്നത്? അപ്പോൾ ഇതെല്ലാം നമുക്കിന്ന് മിസ് ചെയ്യുന്നു. ഇതെല്ലാം ആക്റ്റീവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ന്യൂക്ലിയർ ഏജൻസിക്ക്, ഇന്റർനാഷണൽ ന്യൂക്ലിയർ ഏജൻസിക്ക് ഒത്തിരി പങ്ക് വഹിക്കാനുണ്ട്. ന്യൂക്ലിയർ ഉണ്ടാക്കുന്ന എല്ലാ രാജ്യങ്ങളെയും ട്രീറ്റിയിൽ കൊണ്ടുവന്ന് ട്രീറ്റി ഒപ്പിട്ട് മേടിച്ച് ആണവ അണുവായുധങ്ങൾ ഉണ്ടാക്കത്തില്ലെന്നും അത് മറ്റു രാജ്യങ്ങൾക്കെതിരെ പ്രയോഗിക്കാനുള്ളതല്ലെന്നും അത് സമാധാന ആവശ്യങ്ങൾക്കാണ് ആറ്റം ഞങ്ങൾ ഉപയോഗിക്കുന്നതെന്നും ഒരു ട്രീറ്റി വളരെ വേഗത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരു പുതിയ ട്രീറ്റി കൂടെ വരേണ്ടി വരും. ഇതുവരെയുള്ള ട്രീറ്റി പോരാ, ഇതുവരെയുള്ള ട്രീറ്റി പോരാ, കുറച്ചുകൂടെ വലിയ സമാധാന കരാറുകളിലേക്ക് ലോകത്തെ കൊണ്ടുപോകത്തക്ക രീതിയിൽ യു എന്നും അതിൻ്റെ പ്രധാന ഘടകമായ സെക്യൂരിറ്റി കൗൺസിലും ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ സെനേറിയോയ്ക്ക് ഒരു മാറ്റം പറ്റത്തുള്ളൂ. ഇത് വല്ലാത്ത സെനേറിയോയാണ്, ഒരു വല്ലാത്ത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, വല്ലാത്തൊരു രംഗമാണ്. ഈ രംഗത്തിന് മാറ്റം ഉണ്ടാകണമെങ്കിൽ ഉറക്കം നടിക്കുന്ന യു എൻ ഉറക്കം വിടണം. ഉറങ്ങുന്ന യു എൻ ഉറക്കം അവസാനിപ്പിച്ച് സടകുടഞ്ഞെഴുന്നേറ്റ് ലോകത്തെ രക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണം. ഇത്തരം കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമാകും. സമാധാനത്തിൻ്റെ പക്ഷത്താണ് നമ്മളെപ്പോഴും നിൽക്കേണ്ടത്. സമാധാനം, എൻ്റെ സമാധാനം മാത്രം കൊണ്ട് എനിക്ക് സമാധാനം കിട്ടത്തില്ലെന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കണം. അയൽവാസിക്ക് സമാധാനമില്ലെങ്കിൽ എനിക്കും സമാധാനമില്ല. അങ്ങ് ദൂരെ ദൂരെയുള്ള ഭൂമിയുടെ അറ്റത്തുള്ള രാജ്യത്ത് സമാധാനം നഷ്ടപ്പെട്ടാൽ അതിൻ്റെ പ്രതിധ്വനി ഇവിടെ ഉണ്ടാകും. കാരണം ലോകം ഇന്ന് അത്ര ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ലോകം അത്ര ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിധ്വനി ഇവിടെയുണ്ട്. ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായാൽ അതിൻ്റെ എക്സ്പ്ലോഷൻ്റെ ഫലമായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? സുനാമി. ആ സുനാമി ജപ്പാനിൽ മാത്രം നിൽക്കില്ല, സമുദ്രം ഉള്ളിടത്തെല്ലാം പോകും. അവ എവിടെയും സമാധാനം നഷ്ടപ്പെട്ടാൽ, ഏ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് സമാധാനം നഷ്ടപ്പെട്ടാലും അത് നമ്മുടെ സമാധാനത്തെ നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് വിവേകമുള്ളവരെ മനസ്സിലാക്കുന്നത്, പീസ് is indivisible.